ഹായ്, ബോധി സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Trivandrum Anayara എന്നുള്ള സ്ഥലത്താണ്, ജഗദീഷ് സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് 5 kW on grid system with SOVA solar panel and Solis inverter. ഇത് ആക്ച്വലി ഒരു MNRE സബ്സിഡിയിലുള്ള വർക്കാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ സാറിനോട് ചോദിച്ചറിയാം.
അല്ല, ഞാൻ ബോധി സോളാറിലോട്ട് വരാനുള്ളൊരു വഴിയുണ്ട്. അതിനെൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടുകളിൽ നിങ്ങളാണ് ചെയ്തിരുന്നത്. അവരിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്കാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിലോട്ട് എത്തിയത്. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു പ്രൊപ്പോസൽ സബ്മിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അതിൽ ഞാൻ ഓക്കെ ആവുന്നു. ബാക്കിയുള്ള പ്രൊപ്പോസൽ വെച്ച് നോക്കുമ്പോൾ എനിക്കത് കൺവിൻസായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ഈ ഒരു ഇതിലോട്ട് വരുന്നത്. ഒരു മാസം എങ്ങനെയായിരുന്നു ഞങ്ങൾക്കൊരു കറണ്ട് ബില്ല് 2500 3000 വന്നുകൊണ്ടിരുന്ന സാധനമാണ്. ഇന്ന് ആ സ്ഥാനത്ത് ഞങ്ങൾക്ക് വരുന്നത് 182 രൂപയാണ്. അപ്പം തന്നെ നല്ല ഹാപ്പി ആയില്ലേ? അതാണ് നമുക്ക് ആസ് എ കസ്റ്റമർ ഞങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അതുണ്ട്. ഞങ്ങൾക്കൊരു ഇത് വിളിച്ച് പറഞ്ഞിരുന്നാലും, ഒരു ഇഷ്യൂസ് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നാലും നിങ്ങളത് കറക്റ്റായിട്ട് വന്ന് ചെയ്തു തരുന്നുണ്ട്. അതിലൊക്കെ വളരെ സാറ്റിസ്ഫൈഡാണ്.
സാറിന് സബ്സിഡി ക്രെഡിറ്റ് ആയായിരുന്നു അക്കൗണ്ടിൽ?
ആ, സബ്സിഡി ക്രെഡിറ്റ് ആയിരുന്നു. ഏകദേശം ഒരു 25 ദിവസത്തിനുള്ളിൽ നമ്മുടെ പേപ്പർ സബ്മിഷനെല്ലാം കഴിഞ്ഞ് ഒരു 25 ദിവസത്തിനുള്ളിൽ എമൗണ്ട് ബാങ്കിൽ ക്രെഡിറ്റായി.
നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോവ സോളാറിൻ്റെ പാനലാണ്. 530 വാട്ട്സിൻ്റെ പാനലാണ് വരുന്നത്. 10 പാനലാണ് വെച്ചിട്ടുള്ളത്. Solis inverter. ബോധി സോളാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടേ രണ്ട് ഇൻവെർട്ടറിലാണ് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നത്, സോളിസും ഇവോയും. കാരണം ഇതിന് രണ്ടിനും 10 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാർ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്, അഡ്നോക്കിലാണ് വർക്ക് ചെയ്യുന്നത്. പ്രൊഡക്ഷനും കാര്യങ്ങളും നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം.
പ്രൊഡക്ഷൻ നമ്മൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ 20 to 25 ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം ഞാനത് ഒരുപാട് തവണ ഞാൻ എൻ്റെ അതിൽ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏകദേശം 30 യൂണിറ്റ് വരെ പ്രൊഡക്ഷൻ പോകുന്നുണ്ട് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ. അഥവാ നമുക്കൊരു ക്ലൗഡി ക്ലൈമറ്റ് ആണെങ്കിൽ പോലും മിനിമം ഒരു 15 മുതൽ 16 യൂണിറ്റ് വരെ പ്രൊഡക്ഷൻ ആവുന്നുണ്ട് ക്ലൗഡിയിൽ. നല്ല വെയിലുണ്ടെങ്കിൽ 30 വരെ. ഒരു ആസ് എ കസ്റ്റമർ ഞങ്ങൾ ഹാപ്പിയാണ് എല്ലാ രീതിയിലും നിങ്ങളുടെ വർക്കായിരുന്നാലും. അതുകൊണ്ടാണ് എനിക്കെൻ്റെ ഒരു ഫ്രണ്ടിനെ റെക്കമെൻഡ് ചെയ്യിക്കാൻ പറ്റിയത്. അത് ആ പുള്ളിയും ഹാപ്പിയാണ്. ഞങ്ങൾക്കൊരു നല്ലൊരു ഇത് ഇൻപുട്ട് കിട്ടിയപ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു മനസ്സിലാവുന്നത്. കാരണം ഓൾറെഡി ഞങ്ങൾക്ക് നല്ലൊരു ഇത് ഞങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ വർക്കിനെ കുറിച്ചും എല്ലാം. അതോടുകൂടിയാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ വേറൊരാളിൽ റെക്കമെൻഡ് ചെയ്തത്.
സാറിൻ്റെ ബ്രദറുണ്ട് ആനന്ദ്, കണ്ണമൂലയിലാണ്. അവിടെ പവർ പ്ലാന്റ് 3 കിലോ വാട്ട് ചെയ്തത് ബോധി സോളാർ തന്നെയാണ്. പിന്നെ സാർ പറഞ്ഞ ഇപ്പോൾ സാറിൻ്റെ ഫ്രണ്ട് അജിത് സാറ്, പുള്ളി 18th വരികയുള്ളൂ. അതിന് ശേഷം നമ്മൾ പുള്ളിയുടെ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Anyway, once again thank you, thank you so much.